ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കടുക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് വളർത്ത് കടുക്കയാണോ അല്ലാത്ത കടുക്കയാണോ?
അതൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും വളർത്താണോ അല്ലേ എന്നുള്ളത്.
അതെങ്ങനെ മനസ്സിലാവും?
വളർത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വൃത്തി ഉണ്ടാവും, അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ
നല്ല വൃത്തി ഉണ്ടാവും.
ഇങ്ങനത്തെ സാധനം,
കുറച്ച്
വേസ്റ്റ് ഇതാ
ഈ സാധനങ്ങൾ നിറച്ചുണ്ട്.
ഈ പാറയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും.
ഇതാ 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 ഇതല്ലേ?
ഇതൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ യെസ്. പിന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ? ഒന്ന് എടുക്കാം അല്ലേ? ഇത് എത്രയാ റേറ്റ്? എത്രയാ ഇന്നത്തെ റേറ്റ്?
ഇത് ഇന്ന് ഒരു കിലോയ്ക്ക് 160 രൂപയാ.
എത്രയാ? 160. ചെറുതാണല്ലേ, വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് അല്ലേ?
വലുതാകുമ്പം പിന്നെയും റേറ്റ് കൂടും, കടുക്ക കുറയും.
റേറ്റ് കൂടും. ആ അതെ, എന്നാലും വലിയ കുഴപ്പമില്ല അല്ലേ? ഓക്കെ, എന്നിട്ട് കത്തിങ്ങനെ ഉള്ളോട്ടേക്ക് ഇടണം അല്ലേ? ഇത് പാടാണോ നന്നാക്കാൻ?
ഏയ്,
ഞാനല്ലേ നന്നാക്കണേ എന്നല്ലേ? ഓക്കെ, ആ ഇത് ആദ്യം കളഞ്ഞിട്ട് വേണം ബാക്കി പരിപാടി തുടങ്ങാൻ. ഇത് പച്ച എടുക്കുന്നതാണോ എളുപ്പം അതോ പുഴുങ്ങിയിട്ട് എടുക്കുന്നതാണോ നല്ലത് വൃത്തിയാക്കാൻ?
പണിയെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തും എളുപ്പാ.
അല്ല, അതല്ല ഉദ്ദേശിച്ചത്, ഈസി ഏതാണെന്നാ ചോദിച്ചത്.
പുഴുങ്ങിയതെടുക്കാനാണ് എളുപ്പം.
ആണല്ലേ? പിന്നെ എന്തിനാ?
പച്ചെടുത്താൽ ടേസ്റ്റ് കൂടും.
ഓ ഓ അങ്ങനെയാ. ഓക്കെ, അതുപോലെ പുഴുങ്ങിയത് എടുക്കുമ്പോൾ കുറച്ചിങ്ങനെ ടൈറ്റായി വൃത്തിക്ക് കിട്ടൂല്ലേ? പച്ചയും
പച്ചയും നല്ല പോലെ തന്നെ കിട്ടും. മറ്റേത് കുറച്ച് റബ്ബർ ടൈപ്പ് ആവും
ആ ആ അത് തന്നെ.
പുഴുങ്ങുമ്പോ, അതിന്റെ സത്തൊക്കെ പോവും.
പക്ഷെ ആ ഇത് നമുക്ക് യൂസ് ചെയ്തൂടെ?
ഏത്
പുഴുങ്ങുമ്പോൾ എടുക്കുന്ന വെള്ളമൊക്കെ നമുക്ക് യൂസ് ചെയ്തൂടെ? നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
പുഴുങ്ങാതെ നിൽക്കുമ്പോ ഇതിലെന്നാ വെള്ളം ഉണ്ടാവും?
ആ
മണ്ടനാണോ?
അത് നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ?
ഇത് ഈ കത്തി ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് തന്നെ വെക്കുമ്പോ ഈ സാധനം ഇങ്ങനെ അതേപോലെ ഇങ്ങനെ വരൂലേ?
അടർന്നിങ്ങനെ വരും. Okay, nice. ഇതിൽ ഒരുപാടൊന്നും നന്നാക്കാനില്ല അല്ലേ?
ഇല്ല.
സിമ്പിൾ.
ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ അതിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന തോടിൻ്റെ ഭാഗം അല്ലേ, അത് കളയുക.
ഈ
ആദ്യം അത് കളയുക. പിന്നെ വേസ്റ്റ്
പിന്നെ വേസ്റ്റ് കട്ട് ചെയ്ത്
ഓക്കെ. പിന്നെ ഒരു നാരില്ലേ
ഒരു ഫൈബർ പോലെ നിൽക്കുന്ന ഒരു നാര്.
അത്? ആ
അതില്ല.
ഇല്ല.
<laughs>
ആര്?
ഇതിലുള്ളതില്ല.
ഇല്ല അല്ലേ? ചിലതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒന്ന്. അത് കുടുങ്ങിയാൽ പ്രശ്നമല്ലേ? ഇത് കുടുങ്ങിയാൽ ചിലപ്പം വയറുവേദനിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ പോക്കണമെന്നില്ലല്ലോ തോടിൻ്റെ മുകളിലുള്ളത്.
അത് ഞാൻ പിടിക്കുമ്പോൾ സുഖത്തിന് വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ കൈ മുറിയില്ലേ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇങ്ങനെ നിൽക്കുന്ന പിടിച്ചങ്ങോട്ട് വലിച്ചാൽ ആ സാധനം കയ്യിൽ കിട്ടി. കത്തി വെക്കുന്നു, ജസ്റ്റ് കടുക്കൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഇറക്കി കൊടുക്കുക അല്ലേ? നല്ല കത്തിയായിരിക്കണം.
അപ്പോൾ ഈ നാരുകളൊക്കെ എടുത്ത് കൊടുക്കുക.
ആ ഓക്കെ. നമ്മൾ ഈ കടുക്കയ്ക്ക് വലിപ്പമുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഫ്ലഷ് എടുത്ത് വരുമ്പോൾ ചിലപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. കണ്ടോ? നമുക്കിത് പൊരിക്കാനല്ലേ? അപ്പം നമുക്ക് ഒരുപാടൊന്നും വേണ്ട, കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് മാത്രം മാറ്റി വെച്ചതാണ്.
ഇതാ നാര്
ആ യെസ്, ഈ നാരാണ്. ഒന്നും കൂടി കാണിക്കുമോ ആ നാര്?
എടുക്കട്ടെ അതൊന്ന്.
ആ ആ ഓക്കെ. ഇങ്ങനെ കയ്യിൽ ആ വേണ്ട. ആ യെസ്, ആ നാരാണ്. അത് ഭയങ്കര പ്രശ്നമാണ്. ആ നാര് കുടുങ്ങിയാൽ ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ നാര് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളിവിടൊക്കെ ഇതിന് കടുക്കാന്നാണ് പറയുക.
വയറുവേദന.
പിന്നെ വേറെ സൈഡിലേക്കൊക്കെ കല്ലുമ്മക്കായ എന്നൊക്കെ പറയും.
കല്ലുമ്മക്കായ.
പിന്നെ ചിലർ കക്ക എന്നൊക്കെ പറയില്ലേ?
കക്ക ഇതിനല്ല, ചെറുതിന്.
കക്ക വേറെ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ കടുക്ക ക്ലീൻ ചെയ്യുന്നത്. Simple method. ഇനി ഒന്നുകൂടെ ഉണ്ട് പുഴുങ്ങിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്യാനായതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും പച്ചക്ക് എടുത്ത് പൊരിക്കുമ്പോൾ അല്ലേ? നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
അതെ, പുഴുങ്ങിയതിനേക്കാളും ടേസ്റ്റ് പച്ചയ്ക്ക് ഉണ്ടാവും. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇതിലുള്ള നാര് മാത്രം കളഞ്ഞാൽ മതി, വേറെ വേസ്റ്റൊന്നും ഉണ്ടാവില്ല.
ആ അല്ല, ആ അത് വേസ്റ്റ് കളയണ്ടേ?
വേസ്റ്റ് കളഞ്ഞല്ലോ,
കളഞ്ഞോ? ആ ആ ആ ഓക്കെ.
ഇത് കാണിക്കുമ്പോൾ പറഞ്ഞത്.
ആ ഓക്കെ. അതിൻ്റെ കളഞ്ഞല്ലേ വേസ്റ്റ്? എവിടെ ഇതിനാ സാധനം എവിടെ? ഓക്കെ, അതിന് കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ കടുക്ക video. Thank you, bye bye.